പഴയ തട്ടകത്തിലേക്ക് ഗൗരിയമ്മയുടെ മടങ്ങിവരവ് ആവേശപൂർവ്വമാണ് പ്രവർത്തകർ ഏറ്റെടുത്തത്. ഹർഷാരവത്തിന്റെയും മുദ്രാവാക്യം വിളികളുടെയും അകമ്പടിയോടെ ഗൗരിയമ്മ വേദിയിലേക്ക്. നേരത്തെ തന്നെ വേദിയിലിടം പിടിച്ച VS അച്യുതാനന്ദന് നൽകിയതിനേക്കാൾ ഊഷ്മളമായിരുന്നു ഗൗരിയമ്മയ്ക്ക് ലഭിച്ച വരവേൽപ്പ്. ആദ്യം സംസാരിച്ചത് VS ആയിരുന്നു.
സരിത എന്ന് കേൾക്കുമ്പോൾ Kerala ത്തിലെ ചില മന്ത്രിമാർ, കേന്ദ്ര ചില മന്ത്രിമാർ കുറെ കാലം മുങ്ങി നടക്കുകയായി.
അംഗത്വത്തിൽ കുറവാണെങ്കിലും ഇടതുപക്ഷ കക്ഷികൾ ദേശീയ തലത്തിൽ രൂപീകരിക്കുന്ന മുന്നണിക്ക് തങ്ങളാലാകുന്ന വിധം സംഭാവന ചെയ്യുമെന്ന് JSS general secretary K.
എന്നാൽ അവർ മനസ്സിലാക്കണം, ഈ കോൺഗ്രസിനും ബിജെപിക്കും.
R. Gowri Amma പറഞ്ഞു. മുൻകാലങ്ങളിൽ UDFനു വേണ്ടി ആത്മാർത്ഥമായാണ് പ്രവർത്തിച്ചത്. അതിലും ഭംഗിയായി ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കും.
ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സംരംഭത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് യോജിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത്.
അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2 പതിറ്റാണ്ട് മുൻപ് പാർട്ടി വിട്ട ഗൗരിയമ്മ ആലപ്പുഴ ആസ്ഥാനമാക്കി JSS രൂപീകരിക്കുകയായിരുന്നു. അതേ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഗൗരിയമ്മ ഇടതുമുന്നണിയുടെ ഭാഗമാകുകയും ചെയ്തു. MediaOne, Alappuzha.